നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഇടിഞ്ചക്ക സാമ്പാറാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചട്ടിയിലേക്ക് കാൽ കപ്പ് തോരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി ഇത് ചേർക്കാം. ഇനി അതിലേക്ക് നൂറ്റമ്പത് ഗ്രാം ഇടിഞ്ചക്ക ഇതുപോലെ ചതുരക്കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. ഒരു ചെറിയ സവാള ചതുരക്കഷ്ണങ്ങളാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് രണ്ടായി കീറിയത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്, നേർക്ക വെള്ളമൊഴിച്ച് വേവിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിതാ ഇതുപോലെ രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഒരല്പം തീ കുറച്ചിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളപുളി പിഴിഞ്ഞെടുത്താണ് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. സാമ്പാറിന് ഒരല്പം വെള്ളം കുറവാണ്, അപ്പോൾ അതിലേക്ക് ഒരല്പം ചെറു ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കറിയുടെ ഉപ്പും പുളിയൊക്കെ പാകമാണ്. തക്കാളിയൊക്കെ നല്ലതുപോലെ അത് വെന്ത് ഈ പുളിക്ക് നല്ല വേവുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ഈ സാമ്പാർ നല്ലതുപോലെ തിളച്ച് തക്കാളിയൊക്കെ നന്നായിട്ട് ഇത് ചെയ്തുകൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. തക്കാളി നമ്മൾ നേരത്തെ ഇടാതിരുന്നത് തക്കാളി വെന്തുടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ. ഉരുളക്കിഴങ്ങ് മുരിങ്ങാക്കൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ഒന്നും ചേർത്തില്ല എന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, നാല് ചെറുഉള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്ന് വറ്റൽമുളക്, അല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കറിയിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് സ്വാദിഷ്ടമായി ഇടിഞ്ചക്ക സാമ്പാർ തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. ഈ ഒരൊറ്റ കറി മാത്രം മതി, വേറെ ഒന്നും വേണ്ട ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിൽ ഇടിഞ്ചക്ക കിട്ടി കഴിയുമ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ ഒരല്പം മല്ലിയില ചേർക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല എന്നുള്ളൂ. ഒരല്പം മല്ലിയില ചേർക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.